നമുക്ക് തീരെ പരിചിതമല്ലാത്ത കടലിനടിയിലുള്ള ഒരു ലോകമുണ്ട്. ആ ലോകത്ത് ചെന്ന് ജോലികൾ ചെയ്യുന്ന ആളുകൾ ധാരാളമുണ്ട്. അങ്ങേയറ്റം സാഹസികരായ ആളുകളാണ് ഈ ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് രാംനാഥിൻ്റെ ചില ഡീപ് സീ വിശേഷങ്ങളാണ്. അപ്പോൾ ഡീപ് സീ ഡൈവിംഗ് എന്ന് പറയുന്നത് നമുക്ക് പരിചിതമല്ലാത്ത ആ സാഹസിക മേഖലയിലെ പുതിയ കഥകളുമായിട്ട് നമുക്ക് വീണ്ടും രാംനാഥിനോട് സംസാരിക്കാം.
അപ്പോൾ നമ്മൾ ചേമ്പറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി 3-4 ദിവസങ്ങൾ കഴിഞ്ഞ് ഒറ്റയടിക്ക് പോകാൻ കഴിയില്ല. പോകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? There is something called bend watch.
ആ
അതൊരു 24 മണിക്കൂർ ബെൻഡ് വാച്ചാണ്.
ആ
എന്താണ് വാച്ച് ചെയ്യുന്നത്? ആരും പ്രത്യേകിച്ച് നമ്മളെ പിടിച്ചിരുത്തി വാച്ച് ചെയ്യാനൊന്നും പോകുന്നില്ല. അന്ന് നമ്മൾ ഹാർഡായിട്ടുള്ള വർക്കുകളൊന്നും ചെയ്യുന്നില്ല. കാരണം ഇത്രയും വലിയൊരു പ്രഷറിൽ നിന്ന് ഇറങ്ങി വന്നതാണ്.
ആ ആ
നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, റെസ്റ്റ് ചെയ്യുക. ഇത് കഴിഞ്ഞതിന് ശേഷം ഇറങ്ങുമ്പോൾ ഒരു മെഡിക്കൽ ചെക്കപ്പ്, ബെൻഡ് വാച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മെഡിക്കൽ ചെക്കപ്പ് കഴിഞ്ഞ് ഫിറ്റാണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ കണ്ടിന്യൂ ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പോവാം.
ആ
പിന്നെ പൈസയോട് ആർത്തിയുള്ളവർ, കാരണം പുറത്ത് ഷിപ്പിൽ നിൽക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണ് ഈ ക്യാപ്സ്യൂൾ പോലത്തെ ചേമ്പേഴ്സിൻ്റെ ഉള്ളിൽ ജീവിക്കുമ്പോൾ കിട്ടുന്ന പൈസ.
ആ ആ
അവിടെ മിനിറ്റിനും മണിക്കൂറിനൊക്കെയാണ് കാശ്.
ആണല്ലേ?
അതെ അതെ. അപ്പം അതുകൊണ്ട് ചിലവർ പറയും ഞാൻ പോകുന്നില്ല, ഞാനിവിടെ ഒരു 2-3 ആഴ്ച കൂടിയൊക്കെ നിന്ന് തൃശ്ശൂർ പൂരമൊക്കെ ആകുമ്പോൾ പോവാം. അപ്പൊ വീണ്ടും അതെ അതെ കൂടുതൽ അല്ല, ഇംഗ്ലീഷുകാർ മോശക്കാരൊന്നല്ല, അയ്യോ അതിൽ പല റീജിയണൽ ആയിട്ടുള്ള ഇംഗ്ലീഷുകാരും ഉണ്ട്.
ഇന്ത്യക്കാരായിരിക്കും പൊതുവെ. അല്ലല്ലേ? ആ
നമ്മളിപ്പോൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ. അപ്പോൾ അവരൊരു 2-3 ആഴ്ചയും കൂടി നിന്ന് നോക്കും. ചിലപ്പോൾ വേറൊരു ടീം ഇറങ്ങുന്നുണ്ട്, എനിക്കൊരു അവസരം കിട്ടിയാലോ, കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്തൊരു 28 ദിവസം കൂടി കിട്ടി.
ആ ആ ആ
അപ്പോൾ വീട്ടിൽ പോയിട്ട് ഒരു വെക്കേഷൻ കഴിഞ്ഞ് വരുന്നതിന് പകരം ഒരു സ്ട്രെച്ചിൽ തന്നെ ഒരു 2 സാറ്റ്, ഇതിനെ സാറ്റ് എന്നാണ് പറയുന്നത്, സാച്ചുറേഷൻ ഡൈവിങ് ആയതുകൊണ്ട് 2 സാറ്റ്.
ആ ആ സാർ
അപ്പോൾ 28 ദിവസത്തിന്റെ 2 ട്രിപ്പ് കിട്ടിയാൽ it's A decent money.
ആ
ബേസിക്കലി 28 ദിവസത്തെ ഒരു ട്രിപ്പ് കിട്ടിയാലും തിരക്കിടില്ലാത്ത എബവ് കോമൺ മാൻ ആയിട്ട് ഇന്ത്യ മഹാരാജ്യത്തിൽ ജീവിക്കാം കേട്ടോ. അത്രയും വരുമാനമുള്ളൊരു സംഭവമാണിത്.
ആ ഒന്ന് ആ
ഇങ്ങനെ 5ഉം 6ഉം സാറ്റ് വർഷത്തിൽ ചെയ്യുന്ന മഹാന്മാരുണ്ട്.
ആ
പിന്നെ ഇതിന്റെ മുകളിലേക്കുള്ള പൊസിഷൻസ് മാറുമ്പോൾ സൂപ്പർവൈസറും സൂപ്രണ്ടും ആകുമ്പോൾ അതിലും കൂടുതൽ വരുമാനമാണ്.
പക്ഷെ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഈ ശരീരത്തിനെ നമ്മൾ ഓക്സിജൻ ശ്വസിച്ച് ജീവിക്കേണ്ട ഒരു ശരീരത്തെ നമ്മൾ മറ്റു വാതകങ്ങൾ കൊടുത്ത് ജീവിക്കുന്നു. അതുപോലെ നമ്മൾ ഇത്തരത്തിൽ ഒരു ഇങ്ങനെ ഒരു സ്പേസിൽ ജീവിക്കുന്നു. പിന്നെ പ്രഷർ ഡിഫറൻസ് ഉള്ള സ്ഥലങ്ങളിലേക്ക് എപ്പോഴും പോകുന്നു. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിന് ഇത്ര 5ഉം 6ഉം തവണ സാറ്റ് കഴിയുമ്പോൾ ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേ?
Very good question. അതുകൊണ്ട് തിയറിറ്റിക്കലി ഒരാൾ ഇത്ര ദിവസത്തെ സാച്ചുറേഷൻ ചെയ്താൽ ഇത്ര ദിവസത്തെ ബ്രേക്ക് വേണമെന്നും അതിനുശേഷമേ അടുത്ത സാച്ചുറേഷൻ 28 ദിവസം ചെയ്യാൻ പാടുള്ളൂ, പിന്നെയും അത് ചെയ്താൽ പിന്നെ 5 ദിവസമോ 10 ദിവസമോ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള ലിപികളുണ്ട്, ഫോളോ ചെയ്യുന്ന കമ്പനികളുണ്ട്.
ആ ആ
ഇന്നൊക്കെ വളരെ സ്ട്രിക്റ്റായി. ഒരു 10 വർഷങ്ങൾക്ക് മുമ്പൊന്നും അങ്ങനെയില്ല.
ആ ആ
വൈകിട്ടൻ എൻ്റെ അറിവിൽ തന്നെ ഏകദേശം 40-ഉം 50-ഉം ദിവസം ഇതിൻ്റെ ഉള്ളിൽ കണ്ടിന്യൂസ് സാറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. അത് ഒരു ഡെപ്തിലല്ല.
അത് ശരി. ഓ
ഷിപ്പ് വർക്ക് ചെയ്യുന്നത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 100 മീറ്ററിൻ്റെ ഡെപ്തിലാണെങ്കിൽ അവിടുത്തെ പണി 10 ദിവസം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് 120 മീറ്റർ, പിന്നെ വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ 75 മീറ്റർ, 50 മീറ്റർ, അങ്ങനെ പല പല തട്ടുകളിലായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ പ്രഷർ ഡിഫറൻസിൽ വർക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കി പോയിട്ടുള്ള ആൾക്കാരുണ്ട്.
ആ ആ ആ
പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് പ്രശ്നമാണ്. You are doing something against the nature, ആണോ അല്ലയോ?
അതെ അതെ. ആ പ്രകൃതി വിരുദ്ധനായിട്ട് ജീവിക്കുകയാണ്.
അങ്ങനെയും പറയാം, പ്രകൃതി വിരുദ്ധരല്ലെങ്കിലും. അപ്പോൾ സംതിങ് അഗെയിൻസ്റ്റ് the nature, നമ്മൾ അതിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരല്ലല്ലോ, നമ്മൾ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവർ.
ആ അല്ല. ആ പക്ഷെ മനുഷ്യ ഇതൊക്കെ ചെയ്യുന്ന ഒരു സംഭവമല്ലേ ഇങ്ങനെയുള്ള സംഭവമൊക്കെ കണ്ടുപിടിച്ച് ഇതിൻ്റെ അകത്ത് ഇറങ്ങി.
പിന്നെ അയ്യോ, ഇതൊരു ബിഗ് ബിഗ് ടൈം ഇത് നടക്കണ്ടേ ഈ ഫീൽഡിലേക്ക്.
ഓ ആ
നമ്മളിതൊരാളോട് പറഞ്ഞാൽ ഒന്നാമത് ആരും വിശ്വസിക്കില്ല, ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും.
അതെ. പക്ഷെ നമ്മളിപ്പോൾ അടുത്ത കാലത്ത് ഇപ്പോൾ ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടം കാണാൻ പോയ 2-3 പേര് ഇതുപോലുള്ള ചേമ്പറിൽ പോലത്തെ സാധനത്തിൽ പോയി പൊട്ടിത്തെറിച്ച് പോയി. അപ്പോൾ ഞാനും കേട്ടിരിക്കുന്നത് പ്രഷർ ഡിഫറൻസ് അത്രയും താങ്ങാൻ പറ്റാവുന്ന ശരീരം കഷ്ണങ്ങളായിട്ട് അങ്ങ് തെറിച്ചു പോകുന്ന അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
അത് അവർ പോയത് റിമോട്ട്ലി ഓപ്പറേറ്റിംഗ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ ROV എന്ന് പറയും. ഇന്ന് ഒരു ഡൈവിംഗ് ഇൻഡസ്ട്രീൻ്റെ ഉള്ളിൽ രണ്ട് ടൈപ്പ് ഓഫ് ഡൈവിങ്സ് ആണ് നടക്കുന്നത്. ഒരു ഡൈവിംഗ് എന്ന് പറയുന്നത് ഫിസിക്കലി ഒരു മനുഷ്യൻ ഈ പറഞ്ഞ പോലെ സാച്ചുറേഷൻ ഡൈവ് ചെയ്തിട്ടോ എയർ ഡൈവ് ചെയ്തിട്ടോ പോയി വർക്കുകൾ ചെയ്യും. മനുഷ്യൻ പോകുന്നതിന് പകരം ഒരു യന്ത്രം വെള്ളത്തിൻ്റെ അടിയിൽ പോയി ഓപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു മോഡ് ഓഫ് ഡൈവിംഗ് കൂടിയുണ്ട്.
ആ ആ
അത് ROV diving ആണ്, remotely operating vehicles, ROV. അത് ഓപ്പറേറ്റ് ചെയ്യുന്ന മുകളിൽ നിന്ന്, ഷിപ്പിൻ്റെ മുകളിലിരുന്ന് ജോയ്സ്റ്റിക്കുകളും കാര്യങ്ങളും എടുത്ത് ഉപയോഗിക്കുന്നു. അതിൽ തന്നെ വ്യക്തികൾക്ക് പോവാൻ പറ്റുന്ന ROVs ഉണ്ട്.
ആ
പക്ഷെ അതൊരിക്കലും കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്നില്ല.
ആ
കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയിൽ ആള് പോവാത്ത മെഷീൻസ് ആണ് ഉപയോഗിക്കുന്നത്.
ആ ആ
ചെറുത് മുതൽ മാസീവ് റൂമിൻ്റെ സൈസ് വരെയുള്ള വെഹിക്കിൾസ് ഉണ്ട്, മാസീവ്, അത്രയും കേപ്പബിൾ ആയിട്ടുള്ളത്. ഇവർ പോയിട്ടുള്ളത് എക്സ്പെരിമെന്റ് പർപ്പസിന് ആള് പോകുന്ന ഒരു റിമോട്ട്ലി ഓപ്പറേറ്റ് ചെയ്യുന്ന വെഹിക്കിളിൻ്റെ ഉള്ളതാണ്.
ആ
ആ റിമോട്ട്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെഹിക്കിളിനെ മുകളിൽ നിന്നും കൺട്രോൾ ചെയ്യാം, വെഹിക്കിളിൻ്റെ ഉള്ളിൽ നിന്നും കൺട്രോൾ ചെയ്യാം, ലൈക്ക് എ സബ്മറൈൻ.
ആ ആ
അപ്പൊ അതൊന്നും ഒരു പ്രൂവൻ ഹിസ്റ്ററി ഇല്ലാത്ത ടെക്നിക്കും അതേപോലെ തന്നെ എക്യുപ്മെന്റുമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചലഞ്ച് എടുത്തപ്പോൾ, കാരണം ഇതിൽ നമ്മൾ ഡൈവിങ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ risk factor is too high.
അതെ
Any mistake, any incident will end up in accident, അല്ലേ?
ആ ആ ആ അതെ.
വെള്ളമല്ലേ നേരെ കയറാൻ പോകുന്നത്, വെള്ളം കുടിച്ച ആളും ഇരിക്കില്ലേ?
അപ്പോൾ ഇതിനകത്ത് 2-3 ചോദ്യങ്ങളുള്ളത്. ഒന്ന്, ഈ കടലിനടിയിൽ നമുക്ക് വളരെ അക്രമകാരികളായ മത്സ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെ തിമിംഗലങ്ങൾ ഇങ്ങനെയൊക്കെ. നിങ്ങളിപ്പം 6-7 മണിക്കൂർ കടലിൻ്റെ അടുത്തിട്ട് നിന്ന് ജോലി ചെയ്യുമ്പോൾ ഇത്തരം കക്ഷികളുമായിട്ട് ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ടോ?
ഇതിൽ മനുഷ്യനേക്കാളും ഡേഞ്ചറായിട്ടുള്ള മറ്റു മൃഗമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതൊരിക്കലും
കരയിലില്ല, കടലിലെ.
അത് വെള്ളത്തിൻ്റെ അടിയിൽ ഒട്ടുമില്ല.
ഇല്ല ഇല്ല.
ഇല്ല, I mean
ഇതുങ്ങളൊക്കെ വരുമോ? അടുത്തൂടെയൊക്കെ വരുമോ?
ഒന്നാമത് അവർ ജീവിക്കുന്ന ഒരു തലത്തിൽ വേറൊരു ശബ്ദവും വെളിച്ചവും കണ്ടാൽ അത് പരമാവധി ഒഴിഞ്ഞു പോകാനും ശ്രമിക്കും, അല്ലേ? നമ്മൾ ജീവികളെയൊക്കെ കണ്ടിട്ടില്ലേ? കാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ എന്നാ പിന്നെ എല്ലാവർക്കും പോകുന്നവർക്കും ആനയും പുലിയൊക്കെ കാണാൻ പറ്റില്ലേ? അല്ലേ? വണ്ടിയുടെ ശബ്ദം കേട്ടാൽ എന്താ ചെയ്യുക? ദൂരങ്ങളിലേക്ക്. പിന്നെ അത് യൂസ് ടു ആവുമ്പോഴാണ്, ഇപ്പൊ റെഗുലറായി ഒരു ഡൈവിങ് നടക്കുന്ന ഒരു ഏരിയ ആണെന്ന് കരുതുക. അവരിത് കണ്ട് പരിചയിച്ചു, ഇങ്ങനെ ഒരു അമാനുഷികനോ ഒരു അമാനുഷിക ജീവിയോ ഇതിലേക്ക് വരുന്നു. അപ്പൊ കണ്ട് പരിചയപ്പെട്ട സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് അത് അടുത്ത് കൂടെയൊക്കെ വരും. അപ്പോൾ ഇപ്പോൾ ബൈജേട്ടൻ വലിയ വെയിലിനെ കണ്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വെയിലുകളൊന്നും ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിലുണ്ട്. ഒന്നാമത് ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ it's a fully polluted area.
ആ ആ ആ
Water is polluted. കുറേ കറക്റ്റ് ചെയ്ത് വരുന്നുണ്ട്, പല രീതിയിലും കറക്റ്റ് ചെയ്ത് വരുന്നു. പക്ഷേ എന്നാൽ മത്സ്യങ്ങളുണ്ടോ, ഫിഷ് ഉണ്ടോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മീൻ പിടിച്ചിട്ടുണ്ട്, വലിയ വലിയ മീനുകളുണ്ട്, ആമയും പല കാര്യം. ഒരു വെയിൽ ഷാർക്കൊക്കെ എന്നൊക്കെ പറയുന്ന ഒരു ഏകദേശം ഒരു 10 അടി 15 അടിയുള്ള ഇതൊക്കെ റെഗുലറായി നമ്മൾ സീസണിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇതിൽ ഡേഞ്ചർ ആയിട്ടുള്ള സംഭവങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ പ്രതലത്തിൽ നിന്ന് അധികം ദൂരം സഞ്ചരിക്കാത്തതോ അല്ലെങ്കിൽ അതിൻ്റെ സറൗണ്ടിങ്ങിലോ ജീവിക്കുന്ന മത്സ്യത്തിൽപ്പെട്ട പല ജീവികളുണ്ട്. അവരവിടുന്ന് വിട്ടുപോയില്ല. അതിൽ പോയ്സണസ് ആയിട്ടുള്ള പലതുണ്ട്, ലൈക്ക് സീ സ്നേക്സ്.
ആ ആ
അവരൊന്നും കിലോമീറ്ററോളം യാത്രയൊന്നും ചെയ്യില്ലല്ലോ. അവർക്ക് ആ ഒരു ഏരിയയിൽ അവിടെ ഒരു പ്ലാറ്റ്ഫോം, അതായത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം, പുതിയ കൺസ്ട്രക്ഷൻ നടക്കുന്നിടത്തല്ല, ഒരു സ്ട്രക്ചർ വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു മെറൈൻ എക്കോസിസ്റ്റം അവിടെ ഡെവലപ്പ് ആവുന്നുണ്ട്, ഇല്ലേ? അപ്പൊ അതിൽ ചെറിയ ഷെല്ലുകൾ ഉണ്ടായിരിക്കാം, ശംഖുകൾ ഉണ്ടായിരിക്കാം, ഒച്ചുകൾ ഉണ്ടായിരിക്കാം, അല്ലേ? ഇങ്ങനെ പലതും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ തിന്നാനായി കുറെ മീനുകൾ ഉണ്ടായിരിക്കും, അതിനെ പിടിക്കാൻ കുറച്ച് വലിയ മീനുകൾ ഉണ്ടായിരിക്കും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ പലതും പോയ്സണസ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ലൈക്ക് ഏറ്റവും വലിയൊരു ഉദാഹരണം സ്റ്റോൺ ഫിഷ്, കല്ല് പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. അത് എപ്പോഴും നമ്മൾ സാധാരണ കാണാ on the bottom of the sea bed. നമ്മൾ പിന്നെ ബൂട്ടും കാര്യങ്ങളും ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിനെയൊക്കെ ബെയർ ഫുട്ടോ ബെയർ ഹാൻഡായിട്ട് നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പോയ്സൺ നമ്മളിലേക്ക് ഇൻജെക്ട് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
നമ്മൾ പക്ഷെ നമ്മുടെ ഏതെങ്കിലും ഭാഗം എക്സ്പോസ്ഡ് ആണോ ശരീരത്തിൽ?
എക്സ്പോസ്ഡ് അല്ല. പക്ഷേ ഈ പറഞ്ഞ മാതിരി മനുഷ്യൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലോ, ഒരു സാധനം കുറേ നേരം ഇടാൻ പറ്റില്ല എന്നുള്ള പറഞ്ഞ പോലെ നമ്മളെ ഏറ്റവും കൂടുതൽ സേഫസ്റ്റ് ആയിട്ടാണ് പണിയെടുപ്പിക്കാൻ വേണ്ടി ഏതൊരു ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയും ശ്രമിക്കുന്നത്. പക്ഷെ ചില സമയത്ത് ഈ പറഞ്ഞ മാതിരി കുറേ ഗ്ലൗസ് ഇട്ടാൽ, കാശ്മീരിലെ ഗ്ലൗസ് ഇട്ട് പോയി ബൈക്ക് ഓടിക്കണ മാതിരി ഫീലിംഗ് ഉണ്ടാവില്ല. അപ്പൊ ഇടയ്ക്കൊന്ന് ഗ്ലൗസ് വരാൻ നമുക്ക് തോന്നും. അങ്ങനത്തെ സാഹചര്യങ്ങളിലാണ് ഇങ്ങനെ എന്തിനെങ്കിലും തൊട്ടു നോക്കാനോ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാകാനൊക്കെ തോന്നുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾക്കൊരിക്കലും ഡയറക്റ്റ് എക്സ്പോസ് ആയിട്ടുള്ള ഒരു ഏരിയ പോലും ഒരു ഡൈവറിന്റെ ശരീരത്തിൽ ഉണ്ടാവില്ല.
ഇപ്പൊ നമുക്കിപ്പോ താഴെ വെച്ച് എന്തെങ്കിലും അപകടം പറ്റി നിൽക്കട്ടെ, ഇപ്പൊ നമ്മൾ ഇപ്പം വെൽഡിംഗ് ഒക്കെ ചെയ്ത്, വെൽഡിംഗ് ഒക്കെ നമുക്ക് അതിനകത്ത് ചെയ്യാലോ അല്ലേ?
ആ,
അല്ല, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇപ്പോൾ കൈ മുറിഞ്ഞു അല്ലെങ്കിൽ ഒരു വിരലിൻ്റെ പ്രശ്നം വന്നു, പെട്ടെന്ന് നമ്മളെ മുകളിലേക്ക് കൊണ്ടുപോകാൻ എത്ര നേരം എടുക്കും? ഈ ബെല്ല് വഴി ബെല്ലിൽ കയറ്റി?
ഓക്കെ, ബെല്ലാണെങ്കിൽ നമ്മൾക്ക് ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരാളെ റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ കഴിയും.
ആ
കാരണം ബെല്ലെന്ന് പറഞ്ഞു കൊടുത്ത് നമ്മൾ സെയിം പ്രഷറിൽ ജീവിക്കുന്നു, സെയിം പ്രഷറിൽ ഡൈവ് ചെയ്യുന്നു.
ആ
ബെല്ലില്ലാത്ത 50 മീറ്ററിൻ്റെ ഉള്ളിലുള്ള ഡൈവിംഗ് ആണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് ഒരാളെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്നാൽ അയാൾ ഡൈവ് ചെയ്ത അതേ ഡെപ്തിലേക്ക് നമ്മൾ വേറൊരു ചേമ്പറിലിട്ട് അയാളെ പ്രഷറൈസ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് പുറത്തിറക്കണം.
ഓ ആ
അല്ലെങ്കിൽ എന്താ പറയുക, പ്രഷർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ
പ്രഷർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറീസ് ഓഫ് കോഴ്സ് ലങ്സും ഇന്റേണൽ ഓർഗൻസിനെയാണ് ഡയറക്റ്റ് ഇത് ബാധിക്കാൻ പോകുന്നത്, പുറത്തൊന്നും കാണില്ല.
ഓ പൊട്ടും.
പലതും. ഇപ്പോൾ മീനൊക്കെ പിടിക്കുമ്പോഴേ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡെപ്ത് കൂടിയ സ്ഥലത്തുനിന്ന് മീനിനെ പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ വയറൊക്കെ വീർത്തിരിക്കണ കാണാം, കണ്ടിട്ടില്ലേ?
ആ ആ ആ ആ
That's barotrauma, pressure related ഇഞ്ചുറിയാണ്.
പ്രശ്നം. ആ
അത് ആ ഡെപ്തിൽ ജീവിക്കുന്നൊരു ജീവിയാണ്, അതിനെ ഒറ്റയടിക്ക് കുറഞ്ഞ പ്രഷറിലേക്ക് കൊണ്ടുവരികയാണ്.
ആ ആ ആ ആ
അപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞാലും ആക്സിഡൻസ് ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്സിഡൻസിൻ്റെ അളവ് ഇപ്പോൾ വളരെയധികം കുറവാണ്. പക്ഷെ പണ്ട് കാലങ്ങളിലൊക്കെ വളരെയധികം ആക്സിഡൻസ് ഉണ്ടായിട്ടുണ്ട്. കാരണം സെൽഫായിട്ടുള്ള മിസ്റ്റേക്കുകൾ കുറവായിരിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു എന്താ തടസ്സങ്ങളോ അല്ലെങ്കിൽ മോഷനോ മൂവ്മെൻറ്റോ ഇല്ലാത്തൊരു പ്രതലത്തിലല്ല നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ആ ഉം.
ഇവിടെ പല ചലഞ്ചസ് ഉണ്ട്. നമ്മൾക്ക് തരുന്ന ഓരോന്നും ഒരു ഷിപ്പിൽ നിന്നാണ് ഇറക്കി തരുന്നത്. മുകളിലുള്ള ഓരോ വേവും സ്വെല്ലിലും ഷിപ്പിന് മൂവ്മെന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ഒരു കയറിൽ ഇറക്കി വെച്ചൊരു സാധനം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും എന്നുള്ളത്. അത് മുകളിലേക്കും താഴത്തേക്കും പോകുന്നുണ്ടാവും.
ആ ആ
അത് കുറച്ച് ഹെവി ആയിട്ടുള്ളതോ ഭാരമേറിയ ഒരു സാധനമാണെങ്കിൽ എൻ്റെ തലയിലിടിച്ചാൽ എനിക്ക് ആക്സിഡൻ്റ് ആണ്.
ആ അതെ.
അല്ലെങ്കിൽ അത് വേറൊരു പ്രതലത്തിൽ ഇടിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ കയ്യോ കാലോ വന്നാൽ ആക്സിഡൻ്റ് ആണ്.
ആ
അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഓ
ഇങ്ങനെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ പിന്നെ ഇതൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ ആക്സിഡൻ്റ് ആവുന്ന മാതിരി ആക്സിഡൻ്റ് ആയ ഉടനെ വലിയ വേദനയൊന്നും കാണില്ല.
ആ കടലടി.
ഒന്ന് നമ്മൾ കടലായതുകൊണ്ടല്ല, ഒന്ന് ഇതിൻ്റെ ഇമ്പാക്റ്റ് ഒരു ഷോക്കായിട്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് വരിക.
ഉം. ആ
ഇത്രയും ഡെപ്തിലും പ്രഷറിലായതുകൊണ്ട് നമ്മൾ അറിയില്ല.
ആ
ഇവിടെ എത്രയോ സാഹചര്യങ്ങളിൽ വിരലൊക്കെ മുറിഞ്ഞു പോയിട്ട് വിരലിൻ്റെ പകുതി പീസ് രണ്ടാമത് പോയി അയാൾ തന്നെ എടുത്തു കൊണ്ടുവന്ന് മുകളിലേക്ക് വന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ലേ?
പിന്നെ പിന്നെ അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്.
ഒരു വിരൽ കിടക്കുന്ന കണ്ടെന്ന് പറഞ്ഞു.
ആ വിരൽ, അതൊരു വിരലൊക്കെ എടുത്തു കൊണ്ടുവന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടാവുന്നതാണ്. പിന്നെ ഹെവി കൺസ്ട്രക്ഷനല്ല.
ഓ, അത് ശരി. ആ
പക്ഷേ ഇതിൽ ചലഞ്ച് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ മുകളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞ് ഈ ലിമിറ്റഡ് ആയ ചേംബർ എന്ന് പറഞ്ഞൊരു സ്പേസിൻ്റെ ഉള്ള അയാളെ ട്രീറ്റ് ചെയ്ത് ഒറ്റയടിക്ക് ഇറക്കാൻ കഴിയില്ല. ഈ 3 ദിവസത്തെ സമയമെടുത്ത് അയാളുടെ ഹെൽത്ത് ഫുൾ ടൈം മോണിറ്റർ ചെയ്ത് പുറത്തേക്ക് ഇറക്കുക എന്ന് പറയുന്നതാണ് ചലഞ്ച്.
ഓ, അപ്പൊ ഡോക്ടേഴ്സിന് അതിൻ്റെ അകത്ത് കയറി ചികിത്സിക്കാൻ പറ്റുമോ?
പറ്റുമോ എന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ പറ്റും. പക്ഷെ കയറാൻ തയ്യാറായ ഡോക്ടേഴ്സ് വേണം.
വെള്ളമില്ല, ഡ്രൈ ആണ്. പിന്നെ ഇയാൾ 3 ദിവസം കഴിഞ്ഞിട്ട് വേണം ഒരുമിച്ചിറങ്ങാൻ. അതുകൊണ്ട് it's very good question. ഒരു ടീമിൽ ഇപ്പോൾ മാൻഡേറ്റ് ആക്കിയിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒപ്പെക്സ് അതേപോലെ തന്നെ നമ്മുടെ ഇംകെയൊക്കെ മാൻഡേറ്റ് ആക്കിയിട്ടുള്ളത് 3 പേരടങ്ങുന്നൊരു ടീമാവട്ടെ 2 പേരടങ്ങുന്നൊരു ടീമാവട്ടെ, ഒരാൾ ഡൈവർ മെഡിക്കായിരിക്കണം.
ഓ, ഓക്കെ. ആ, അത്യാവശ്യം.
ഞാനൊക്കെ കുറേ കാലം ഡൈവർ മെഡിക്കായിരുന്നു.
ആ
ഇപ്പൊ പല കമ്പനികളും മാൻഡേറ്റ് ആയിട്ട് സാച്ചുറേഷൻ ഡൈവിങ്ങിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ഓരോ വ്യക്തിക്കും ഡൈവർ മെഡിക്കൽ എന്ന് പറയുന്ന ഡൈവ് മെഡിക്, ഡൈവർ മെഡിക്കൽ അല്ല, അത് വർഷം നമ്മൾ എടുക്കേണ്ടത്, ഡൈവ് മെഡിക് എന്ന് പറയുന്ന ആ ഒരു സംഭവം നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കണം.
ആ ആ
2-ഓ 3-ഓ കൊല്ലം കൂടുമ്പോഴായിരുന്നു റിന്യൂവൽ, ഇപ്പം ഇനി മാറിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ആ ശരി. ആ
അതിൽ നമ്മൾക്ക് സ്റ്റിച്ചിങ് വരെയും അതേപോലെ തന്നെ പല ആക്സിഡൻസിനെ വൂൺസിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതെല്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടാവും.
ഓ ഓ
ഒരു കാര്യം പറയാൻ മറന്നു, നമ്മൾ ഈ ഹീലിയോക്സ് ആണല്ലോ ഇതിൻ്റെ ഉള്ളിൽ ബ്രീത്ത് ചെയ്യുന്നത്.
ആ
ഹീലിയോക്സിൽ ഞാൻ പറഞ്ഞല്ലോ ഓക്സിജൻ്റെ ശതമാനം 2%, 3, 4% കുറച്ചുണ്ടാവും. ഓക്സിജൻ ആണ് എന്ത് വൂണ്ടിനെയും പെട്ടെന്ന് ക്യൂർ ചെയ്യാൻ വേണ്ടി മനുഷ്യന് വേണ്ടത്, ഓക്സിജനാണ്.
ആ ആ ഉം.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഓരോ അപകടവും ക്യൂർ ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഓക്സിജൻ്റെ അളവ് കുറവാണ്.
ഉം. ഓ
അപ്പോൾ O2-ൻ്റെ പല ട്രീറ്റ്മെൻറ്റ്സൊക്കെ ഉള്ളിൽ കൂടെ കോൾ ടെക്നിക്കലാണ്.
ഓ
പക്ഷേ സ്ഥിരമുള്ള 28 ദിവസത്തെ ദിവസങ്ങളിൽ നമ്മൾ വളരെ പ്രിക്കോഷൻ ആയിരിക്കണം, നഖം കൊണ്ട് പോലും നമ്മൾ സ്കിൻ മാന്തി മുറിയാതിരിക്കാൻ.
ഓ
അതിൽ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ചെവി എന്ന് പറയുന്നത്. ഒരു ഡൈവറിൻ്റെ ഏറ്റവും സെൻസിറ്റീവ് ഭാഗമാണ് ചെവി.
പ്രഷറിന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ?
കറക്റ്റ് പ്രഷർ നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ തന്നെ അറിയില്ല, സൈനസ് ആണ് ബേസിക്കലി.
ആ
സൈനസ് കാവിറ്റീസ് നമ്മുടെ ഫോർ ഹെഡും ചീക്സിലാണുള്ളത്.
ആ
ഇതെല്ലാമായിട്ടും കണ്ണും മൂക്കും വായും ചെവിയും കണക്റ്റഡ് ആണ്.
ഉം.
അപ്പോൾ പ്രഷർ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഫ്ലൈറ്റിലൊക്കെ ചെയ്യുന്ന പോലെ നമ്മൾ ഈക്വലൈസ് ചെയ്ത് കൊടുക്കണം.
ആ
പക്ഷേ ചെവിയുടെ ഉള്ളിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
ആ
പ്രത്യേകിച്ച് കുളിച്ച് കഴിഞ്ഞ് നമ്മൾ ഇയർബഡ്സ് ഇട്ട് തിരിക്കുക, അല്ലെങ്കിൽ ചെവി ക്ലീൻ ചെയ്യുക.
ആ ആ ആ
കാരണം ചെവിയുടെ ഉള്ളിലത്തെ പ്രതലങ്ങൾ വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് സ്ക്രാച്ച് വീഴും, ഇൻഫെക്ഷൻ ആവും.
സോഫ്റ്റ്. ഉം, ശരി.
അതുകൊണ്ട് ലിവിങ് ചേമ്പേഴ്സിലൊക്കെ ജീവിക്കുന്നവരെ ചെവി മെഡിക്കൽ ടെർമിനോളജിയിൽ പറയുന്നത് നിങ്ങളുടെ ചെവിയിൽ എന്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ കയ്യിൻ്റെ എൽബോ എന്നാണ് പറയുന്നത്.
ഉം.
അതായത് നിങ്ങൾ ഒന്നും ഇടരുത് എന്നാണ് അവരെ റെക്കമെൻഡ് ചെയ്യുന്നത്.
ഏതാ? ആ ആ
പിന്നെ നമുക്ക് ഇയർ ഡ്രോപ്പുകൾ തന്നിട്ടുണ്ടാവും.
ഉം. ആ
ഒരു എല്ലാവർക്കും ഇയർ ഡ്രോപ്സ് ഉണ്ടായിരിക്കും. ഒരു വ്യക്തിക്ക് തന്നെ 2 ഇയർ ഡ്രോപ്പ് ഉണ്ടായിരിക്കും, ഒന്ന് റൈറ്റും ഒന്ന് ലെഫ്റ്റും ആയിരിക്കും.
ഓ
അതായത് റൈറ്റിൽ ഉപയോഗിക്കുന്നത് പോലും ലെഫ്റ്റിന് ഇൻഫെക്ഷൻ ആക്കാതിരിക്കണം.
ആ
സോ അത്രയും ഹൈജീൻ ആയിരിക്കണം ഒരു സാച്ചുറേഷൻ ഡൈവിംഗ് ചേംബർ എന്ന് പറയുന്നത്.
ആ
ഹൈജീൻ ആയ എല്ലാവരും അത് ഒരു ടീം വർക്കായിട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്.
ആ ശരി.
തൃശൂർ ടൗണിൽ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ച ആ പ്രീമിയം അപ്പാർട്ട്മെന്റ് ദേ ഇവിടെയുണ്ട്. Swaraj round, Kerala largest skywalk തുടങ്ങി തൃശൂരിലെ major tourist places, schools, hospitals എല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട്. Book your apartment now in Elanza with exclusive offers.
അപ്പോൾ എന്തായാലും 8 മണിക്കൂർ മാത്രം താഴെ പോയി ജോലി ചെയ്യും. ബാക്കി 16 മണിക്കൂർ നമ്മൾ ഈ ക്യാബിനിൽ
16ഉം 20ഉം മണിക്കൂർസൊക്കെ, 20 അവേഴ്സൊക്കെ സുഖമായിട്ട്.
ഇരിക്കേണ്ടി വരിക. ഒരിക്കലും ക്ലസ്ട്രോഫോബിക് ആയിട്ടുള്ള ഓരോ മനുഷ്യനും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇത്, അല്ലേ?
നമ്മൾ ഒന്ന് ഡൈവിങ്ങിലേക്ക്, സാച്ചുറേഷൻ ഡൈവിംഗ് ഒക്കെ എന്ന് പറയുന്നത് ഒരു ഡൈവറെ സംബന്ധിച്ചിടത്തോളം ഡൈവിംഗ് പ്രൊഫഷനായി കൊണ്ട് നടക്കുന്നതിൻ്റെ എക്സ്ട്രീം എൻഡാണ് സാച്ചുറേഷൻ ഡൈവിംഗ് എന്ന്.
ഓ
അത് that's the last point.
ആ ആ ആ ആ ഓ ഓ
I am a saturation diver എന്ന് പറയുന്നത് ഡൈവർ. പിന്നെ സൂപ്പർവൈസറും സൂപ്രണ്ടൊക്കെ അതിൻ്റെ മുകളിലേക്കുണ്ട്.
ആ
അപ്പോൾ ഇവൻ കടന്നു വരുന്ന ഓരോ സാഹചര്യങ്ങളും ഡൈവിംഗ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ല. സാച്ചുറേഷൻ ഡൈവർ ആയി കഴിഞ്ഞാൽ പിന്നെയും ഞാൻ പറയുകയാണെങ്കിൽ അത് സേഫാണ്. അത് ചെയ്യാൻ ഇന്നത്തെ ന്യൂ എന്താ പറയുക ടെക്നോളജി വെച്ച് വളരെ സുഖമാണ്. അതിനുള്ള ടെക്നോളജീസ് വളർന്നു കഴിഞ്ഞു. പക്ഷേ സാധാരണ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ ഒരു എയർ ഡൈവറായി കയറി 50 മീറ്റർ വരെ ഡൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡൈവറായി കയറി കഴിഞ്ഞാൽ പല ചലഞ്ചസ് ഉണ്ട്.
ആ
അവിടെയൊക്കെയാണ് ബൈജുവേട്ടൻ പറഞ്ഞ പോലെ ഫിഷ്, മറ്റ് പ്രശ്നങ്ങൾ, അതേമാതിരി തന്നെ കൂടുതൽ മോഷൻ ഓഫ് the water ഉണ്ടാവും അവിടെയാണ്.
ആ ആ ആ ആ അതെ ആ
വെള്ളത്തിൻ്റെ അടിയിൽ ചെല്ലുമ്പോൾ അധികം ഇളക്കുണ്ടാവില്ല. അത്രയും ഇതിൽ സ്റ്റേബിളായി ടഫായി, അതായത് നമ്മളൊരു പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മളെ കടലെടുത്ത് വേറെ സ്ഥലത്തേക്ക് എറിയുന്നത്, അതേ എറി തിരിച്ചും വരും.
ആ ഓ ശരി.
അപ്പം അങ്ങനെയൊക്കെ ടഫായിട്ടുള്ളൊരു ജീവിതത്തിലൂടെ കടന്നു വന്ന ഒരാൾ മാനസികമായി അതിലേക്ക് നമ്മളതിനെ മോൾഡ് ചെയ്യപ്പെടുകയാണ്.
ഓ ആ
പിന്നെ എല്ലാവരെയും വിട്ട് ഒരു ഷിപ്പിലാണല്ലോ വന്ന് ജീവിക്കുന്നത്.
ആ
സെയിലിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഒരു മെർച്ചന്റ് നേവി അല്ല, നമ്മൾ പർട്ടിക്കുലർ പ്രൊജക്റ്റിന് വേണ്ടിയാണ്. സെയിലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു തുറമുഖത്തുനിന്ന് മറ്റേ തുറമുഖത്തേക്ക് വന്നു. അപ്പോൾ അതിന് മെൻ്റലി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം.
ആ
പിന്നെ വളരെ സോഷ്യൽ വെൽബീയിങ് ആവണം. കൂടെ ആൾക്കാർ ഒന്ന് ആലോചിച്ചാൽ മതി, നമ്മൾ രണ്ടുപേരെയും ഈ റൂമിൻ്റെ ഇത്രയും വലിയ റൂമിൻ്റെ ഉള്ളിട്ട് അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ എത്ര നേരം നമുക്ക് ഇരിക്കാൻ പറ്റും?
അതെ അതെ ഓ
ഞങ്ങൾ 28 ദിവസം കൈ നിവർത്തിയാൽ ചുമരിലും നിവർന്നു നിന്നാൽ തലയും ഇടിക്കുന്ന ഒരു ലോകത്തിൻ്റെ ഉള്ളിൽ എത്ര ദിവസങ്ങൾ എത്രയോ പേർ ഒരേ വാഷ്റൂമും ഒരേ ഏരിയകളും, അതായത് ഈ ലഞ്ചൊക്കെ വരുമ്പോൾ 4 പേർക്കൊക്കെ ചില ചേമ്പേഴ്സിൽ ഇരിക്കാൻ സമയം ഉണ്ടാവുള്ളൂ.
ആ ആ ആ ഉം
എന്നാൽ ആ ചേമ്പറിൽ 8 പേരുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ 10 പേരുണ്ടാവും. ആദ്യം ഒരു ടീം പോയി ഇരുന്നു, പെട്ടെന്ന് കഴിച്ചു, അവനാൻ അവനാൻ്റെ വേസ്റ്റുകളെല്ലാം മാറ്റി ബിന്നിലേക്ക് മാറ്റി തുടച്ച് വൃത്തിയായിട്ട് വേണം അടുത്ത ആൾക്ക് കൊടുക്കാൻ.
ഉം ഉം
ഈ വേസ്റ്റ് അതേപോലെ നമ്മൾ തന്നെ പുറത്തോട്ട് കൊടുക്കണം.
ഉം ഉം ഉം
അപ്പോൾ അത്രയും ഡിസിപ്ലിൻ ആയിട്ടുള്ള ലൈഫും പിന്നെ മാനസികമായി നമ്മൾ എന്തിനേയും നേരിടാനും ഇതേമാതിരി കൈ പോകുന്നതും കാല് പോകുന്നതിനൊക്കെ കണ്ടാൽ പതറാത്ത രീതിയിൽ നമ്മൾ നമ്മളെ മോൾഡ് ചെയ്താൽ മാത്രമേ ആ ഇൻഡസ്ട്രിയിൽ, അല്ലാതെ കൈ നനയാതെ മീൻ പിടിക്കാം എന്ന് കരുതി ആ ഇൻഡസ്ട്രിയിൽ ആരും പോയിട്ട് കാര്യമില്ല.
ആ ആ ആ ആ ഓക്കെ. ആ അപ്പൊ ഇനി ഒരു വേഗമായിട്ടുള്ള ചോദ്യം ചോദിക്കട്ടെ. ഇപ്പം നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇപ്പം ഏകദേശം ഇപ്പോഴത്തെ ഒരു പരിസ്ഥിതിയിൽ ഒരു മാസം ജോലിക്ക് പോയാൽ എന്ത് സമ്പാദിക്കാൻ പറ്റും?
ഒരു സാച്ചുറേഷൻ ഡൈവറൊക്കെ ആണെങ്കിൽ ഒരു 28 ദിവസത്തെ ട്രിപ്പിന് പോയാൽ ഒരു 15 മുതൽ 20 ലക്ഷം രൂപ കിട്ടും.
2 ലക്ഷം രൂപ ഒരു മാസം കൊണ്ടുവരാം.
20 ലക്ഷം വരെ ഒരു മാസം.
അപ്പൊ ഈ ഏറ്റവും സാച്ചുറേഷനിൽ പോകാത്ത ഈ 50 മീറ്ററിനുള്ളിൽ നിൽക്കുന്നവർക്കാണോ കൂടുതൽ പൈസ കിട്ടുക?
അല്ല, സാച്ചുറേഷൻ
ആണോ? അതെന്തുകൊണ്ടാണ്? കൂടുതൽ ചലഞ്ചിങ് ആയിട്ടുള്ള ജോലി മറ്റവരുടെ അല്ലേ? എന്നിട്ടും
അത് കൂടുതൽ ചലഞ്ചിങ് ആയിട്ടുള്ള ജോലി മറ്റവരല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം ഒരു ട്രാഫിക് പോലീസുകാരനെയും ഒരു CIനെയും കമ്പയർ ചെയ്യുന്നതായിരിക്കും.
ആ
ചലഞ്ചിങ് ആയിട്ടില്ല ട്രാഫിക് പോലീസുകാരനല്ലേ, ശമ്പളം ആർക്കാ കൂടുതൽ?
ആ അതെ.
ഇത് തന്നെ. ഇതൊക്കെ എല്ലാ ലോകത്തും തന്നെ.
ഇനി ഇതെവിടെയാണ് പഠിക്കാൻ പറ്റുന്നത്? ഇന്ത്യയിൽ ഇത് പഠിപ്പിക്കുന്നില്ലെന്ന് പറഞ്ഞു, എവിടെയാണ് ഇത് പഠിക്കാൻ പറ്റുന്ന സ്ഥലം?
ഇതിൻ്റെ ഫസ്റ്റ് പ്രിലിമിനറി എന്ന് പറഞ്ഞത് എയർ ഡൈവിംഗ് ആണ്.
ആ
എയർ ഡൈവിംഗ് 50 മീറ്റർ വരെ ഉള്ളത്. ചീപ്പസ്റ്റായിട്ട് സൗത്ത് ആഫ്രിക്ക ആയിരുന്നു. ഞാനിപ്പോൾ ഈ ഗോയിസിയുടെ ഭാഗങ്ങളായതുകൊണ്ട് അധികം ഡൈവിങ്ങിനെ കുറിച്ച് വല്ലപ്പോഴും വഴിയും പരിപാടിക്കൊക്കെ കണ്ടുമുട്ടുന്ന ഡൈവേഴ്സിൽ നിന്ന് കിട്ടുന്ന വിജ്ഞാനമേ ഉള്ളൂ എനിക്ക്.
ആ ആ ആ ആ
അപ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ ചീപ്പായിരുന്നു കോഴ്സ്.
ഉം.
പിന്നെ ഫ്രാൻസിൽ പഠിക്കാം, ഓസ്ട്രേലിയ പഠിക്കാം, UK പഠിക്കാം.
ആ
പുതിയ സ്ഥലങ്ങൾ തുടങ്ങിയിട്ടുണ്ടോയെന്നറിയില്ല.
പഠിക്കാൻ ഭയങ്കര കോസ്റ്റ്ലി ആണോ?
എയർ ഡൈവിങ് ഞാൻ അറിയുന്നൊരു സമയം ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് എയർ ഡൈവിങ് പഠിച്ച് നമ്മൾ എയർ ഡൈവിങ് മാത്രം കേട്ടോ പഠിച്ചു വരണമെങ്കിൽ ഒരു 8 മുതൽ 10 ലക്ഷം രൂപ എല്ലാം കൂടി ചെലവ് വരുമായിരുന്നു.
ഉം. ആ
വെറും എത്ര മാസത്തിന്? ഒരു 1.5 മാസത്തെ കോഴ്സ്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
1.5 മാസം കോഴ്സേ ഉള്ളൂ. ഉള്ളൂ. അപ്പോൾ ഈ സാച്ചുറേഷൻ ഡൈവ് ആണെങ്കിലോ?
അപ്പോൾ ഈ എയർ ഡൈവിങ് കഴിഞ്ഞു, നമ്മൾ ഫീൽഡിൽ വന്നു, നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി, നമ്മൾ വർക്ക് ചെയ്തു, പ്രൂവനായി, കാശുണ്ടാക്കി.
ഓ, അങ്ങനെ.
എന്നിട്ട് ഇത്രയും സെർട്ടൺ, അതായത് ആസ്ട്രോനോട്ട്സിൻ്റെ അല്ലെങ്കിൽ പൈലറ്റ്സിൻ്റെ പോലെ തന്നെ നമുക്ക് ലോഗ് ബുക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ ആ ആ
ഞാൻ ഇത്ര ഡെപ്തിൽ ഇത്ര നേരം. അപ്പോൾ അവർ പറയുന്നൊരു ക്രൈറ്റീരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സർജനെയൊക്കെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണോ അത്ര അവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും സാച്ചുറേഷൻ ഡൈവിംഗ് കോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാം.
ഉം. ആ ആ അപ്ലൈ. ഓ
അപ്പോൾ അവർ നമ്മുടെ ലോഗ് ബുക്കും മറ്റു കാര്യങ്ങളും നോക്കിയിട്ട് okay, you can join the course.
ആ
ആ കോഴ്സ് ചെയ്ത് വരണമെങ്കിൽ ഏകദേശം ഒരു 25 ലക്ഷം രൂപ ഈ പറഞ്ഞ കാലസമയത്തിന് വീണ്ടും നമ്മൾ ചെലവാക്കണം.
അത് എത്ര കാലത്തെ കോഴ്സായിരിക്കും?
ഇതന്നെ 1.5-2 മാസം അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഈ പറഞ്ഞതനുസരിച്ചാണ് 10-40 ലക്ഷം രൂപ മുടക്കി പഠിച്ചാലും ഒരു മാസം 20 ലക്ഷം രൂപ സമ്പാദിച്ച് തിരിച്ച് കിട്ടാം അല്ലേ? കിട്ടാം.
കിട്ടാം എന്ന ആ പറഞ്ഞ ആശ്ചര്യം തന്നെയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ്. ഈ മേഖലയിലേക്ക് എത്താൻ വേണ്ടി ഒന്ന് ഇതിൻ്റെ കമ്പനികൾ എവിടെയാന്നുള്ളത് നമുക്കറിയില്ല, അറിയില്ലല്ലോ.
ആ ഉം.
കമ്പനികൾ അറിഞ്ഞാലും എന്തിന് നമ്മളെ എടുക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അല്ല, ഇത് ഫ്രീലാൻസേഴ്സ് ആയിട്ടാണോ നിങ്ങളൊക്കെ വർക്ക് ചെയ്തത്?
ഇല്ല, ഞാൻ പെർമനൻ്റായി വർക്ക് ചെയ്ത് ഗ്രാജ്വലി ഒരു 3-4 ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ ഫ്രീലാൻസായി.
ഓ
ഫീൽഡിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത്, ഇത് വളരെ ചെറിയൊരു ഫീൽഡാണ്.
ആ
ഇന്നൊക്കെ ഇപ്പോൾ കുറേ ക്രൗഡഡ് ആയിട്ട് ഇതിലുള്ള ഇവിടെ ഉള്ള ഒരാളും ഒരു അമേരിക്കക്കാരനും അറിയും, നമ്മൾ എവിടെയെങ്കിലും കണ്ടുമുട്ടും.
ആ ആ
കാരണം ഇതിലെല്ലാവരും വന്നെത്തുന്ന ഫീൽഡില്ല. ഒന്ന് ഈ ചലഞ്ചസ്, ഈ ബുദ്ധിമുട്ടുകൾ എല്ലാവരും ഏറ്റെടുക്കണ്ടേ, പൈസ മാത്രമല്ലല്ലോ വിഷയം, അല്ലേ?
ആ ആ ആ അല്ല അല്ല അല്ല. ആ
അപ്പോൾ ഇതിലേക്കുള്ളൊരു എൻട്രി എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് the ലാഡറാണ്.
ആ
ഈ പെർട്ടിക്കുലർ പ്രോജക്റ്റിൽ നമ്മൾ പ്രൂവനായിരിക്കണം.
തലപ്പത്തുള്ളതോ കൂട്ടത്തിലുള്ള ഒരുത്തൻ്റെ മുമ്പിൽ നമ്മൾ ഫെയിലിയർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ചാൻസ് കിട്ടില്ല.
കിട്ടില്ല.
ഒരു ഡൈവിംഗ് ടീം എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു പ്രൊജക്ട് എ ഡൈവറായിട്ടൊക്കെ പോകുന്ന ഒരു ടീമിൽ ഒരു 20 മുതൽ 25 ആൾക്കാരെ ഡൈവേഴ്സ് ആയിട്ടുണ്ടാവുള്ളൂ.
ആ ആ ആ
ബാക്കിയൊക്കെ ഷിപ്പുമായി ബന്ധപ്പെട്ടതും പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടവർ. അപ്പോൾ ഒരു 100 പേരുടെ ഉള്ളിൽ നിന്ന് നമ്മളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ എന്തെങ്കിലും ഒരു പെർഫോമൻസ് സ്കിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത്രയും സോളിഡ് റെക്കമെൻഡേഷൻ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും അമ്മാവനോ അപ്പാപ്പനോ ആരോ സൂപ്രണ്ടോ സൂപ്പർവൈസറോ ആയിരിക്കണം, അല്ലെങ്കിൽ കമ്പനിയുടെ ആരെങ്കിലും ആയിരിക്കണം.
ആ ആ ആയിരിക്കണം. ആ ആ
അങ്ങനെയാണ് ഒരു എൻട്രി കിട്ടുന്നത്. ഈ എൻട്രി കിട്ടുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു 20 പേർക്ക് വേണ്ടിയാണ് ഒരു 100 പേര് പുറത്തു നിൽക്കുന്നത്.
ആ
അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ പെർഫോമൻസും വളരെ ക്ലോസ്ലി മോണിറ്റേഡ് ആണ്.
ഉം. ആ ആ
ഇത്രയും മാസീവ് ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? അപ്പോൾ ഒന്നും രണ്ടും ട്രിപ്പൊക്കെ വേണമെങ്കിൽ തട്ടിയും മുട്ടിയും പെർഫോമൻസ് ഇല്ലാണ്ട് പോവാം. പക്ഷേ അതൊരിക്കലും നമ്മളൊരു സക്സസ്ഫുൾ പാത്തിലേക്ക് ആവില്ല.
ആ
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവായിരിക്കും. ഇപ്പം നേരത്തെ ബിജുവേട്ടൻ ബൈജുവേട്ടൻ പറഞ്ഞ മാതിരി ഒരാൾക്ക് വെൽഡ് ചെയ്യാനായിരിക്കാം, ഒരാൾക്ക് കട്ട് ചെയ്യാനായിരിക്കാം, ഒരാൾക്ക് കൺസ്ട്രക്ഷൻ ചെയ്യാൻ, ഇൻസ്പെക്ഷൻ ചെയ്യാൻ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് രണ്ട് തലങ്ങളിലെങ്കിലും നമ്മൾ നന്നായി പ്രൂവൻ ആണെങ്കിൽ മാത്രമേ സ്കോപ്പ് ഓഫ് വർക്ക്, ജോബിൻ്റെ സ്കോപ്പിനനുസരിച്ച് നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുള്ളൂ.
ആ ആ
അങ്ങനെ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് വേണം ഒരു വട്ടം എസ്റ്റാബ്ലിഷ് ആയി ഒരു കമ്പനിയോട് കണ്ടിന്യൂസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൻപുറത്തും അല്ലെങ്കിൽ വീടുകളിലൊക്കെ വിളിക്കുന്ന ഇലക്ട്രീഷ്യൻ്റെ പോലെയാണ്.
ഉം.
പിന്നെ അവനെ വിളിക്കും.
ആ അല്ല, അതെ അതെ അതെ.
അപ്പുറത്തെ ഇലക്ട്രീഷ്യൻ ഇല്ലാണ്ടല്ല, അവൻ ചിലപ്പോൾ ഇതിലും കഴിവുള്ളവനായിരിക്കും. പക്ഷെ കമ്പനി അല്ലെങ്കിൽ നമ്മളൊന്ന് യൂസ് ടു ആയി അല്ലേ, അവൻ വന്ന കാര്യം.
ആ അപ്പോൾ നമ്മൾ അമേരിക്കയിൽ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ ഇവിടുന്ന് വിളിച്ചോണ്ട് പൊക്കോളും അല്ലേ?
അതങ്ങനെയാണ്. ഈ കമ്പനികളെല്ലാം MNCs അല്ലേ?
ആ ആ
ഇപ്പോൾ അമേരിക്ക, യൂറോപ്പ്, ഇംഗ്ലണ്ട് ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള കമ്പനികളാണ് പല റീജിയനിലും. ഇന്ത്യയിലും, ഇന്ത്യയിലെ ഞാൻ വളരെ കുറച്ചാണ് ജോലി ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
പുറത്തുള്ള ഓയിൽ ഫീൽഡ്, അതായത് Gulf, Far East Asia, African region, Gulf of Mexico, North Sea എന്നീ സ്ഥലങ്ങളിലേക്കാണ് ഓയിൽ ഫീൽഡുകളിൽ ഡൈവിംഗ് നടക്കുന്നത്.
ആ
അപ്പോൾ അവിടെയൊക്കെ ബേസ് ചെയ്ത് കൺസ്ട്രക്ഷൻ കമ്പനികൾ എടുക്കും.
ആ
അപ്പോൾ ഡൈവിംഗ് എന്ന് പറയുന്നത് എല്ലാ കമ്പനികൾക്കും, ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ കമ്പനികൾക്കും ഡൈവിംഗ് ഡിപ്പാർട്ട്മെന്റ് ഇല്ല, അവർ ആ പ്രൊജക്ട് എടുക്കില്ല.
ഉം.
വളരെ കുറച്ചുള്ള കമ്പനികളാണ് എക്സിസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്.
ഇതോ. അപ്പൊ ഇത്രയും കടലുകളിൽ മുങ്ങിയല്ലോ, ഏതാണ് ഏറ്റവും റഫായിട്ടുള്ള കടൽ?
വാവ്.
ഈ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി മുങ്ങാൻ പറ്റിയ ആളാ കേട്ടോ, അല്ലേ? കടലിൽ പോയി മുങ്ങിയാൽ മതിയല്ലോ, നമുക്കൊന്നും പറ്റിയല്ല. അറ്റ്ലാന്റിക് ആണോ? ഞാനൊക്കെ അങ്ങനെ കേട്ടിരിക്കുന്നത്.
അല്ലല്ല, ഞാൻ ഏറ്റവും റഫായിട്ടുള്ള കടൽ എന്ന് പറഞ്ഞാൽ എല്ലാ കടലും റഫാണ്, സീസണലി റഫാണ്.
ഉം. ആ
പക്ഷെ ഏറ്റവും ചലഞ്ചിങ് എന്ന് പറയുന്നത് ടൈഡ്, അതായത് വേലിയേറ്റ വേലിയിറക്കത്തിൻ്റെ പരിധികൾ കൂടുതലുള്ള, ലൈക്ക് ജാംനഗർ ഗുജറാത്തിൽ, നമുക്ക് അവിടെ വർക്ക് ചെയ്യാനായിട്ട് 2 മണിക്കൂറെ സമയം കിട്ടുള്ളൂ.
ആ
24 മണിക്കൂറിൻ്റെ ക്ലോക്കിൽ 10 മീറ്ററോളം ടൈഡ് വേരിയേഷൻ ഉണ്ട്.
അത് ശരി. ഓ
ഒരു ചലഞ്ച്. രണ്ടാമത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ വെതർ കണ്ടീഷൻസിനനുസരിച്ച്, അതായത് ഇപ്പോൾ ഒരു കമ്പനി പ്രൊജക്റ്റ് പിടിക്കുന്നത് വെതർ അധികം ഹിറ്റ് ചെയ്യാത്ത സമയങ്ങളാണെന്ന് കരുതുക.
ഉം. ഉം.
വെതർ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഡിസംബർ തണുപ്പ് വിന്റർ ചേഞ്ചസിന്റെ സമയത്താണ് വെതർ മഹാമോശം.
ആ.
ആ സമയങ്ങളിൽ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനികൾ പരമാവധി ഡൈവിംഗ് വർക്കുകൾ വെട്ടിക്കുറയ്ക്കും.
ആ.
പിന്നെ അപ്പോൾ സീസൺ ആൻഡ് ഓഫ് സീസൺ ഉണ്ട്. ഓഫ് സീസൺ സമയങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഏത് കടലിൽ പോയി കഴിഞ്ഞാലും വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ആ.
വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വർക്കിനേക്കാൾ ഉപരി ആക്സിഡന്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതൽ. ആ.
അതല്ലേ ഇമ്പോർട്ടൻറ്റ്, മനുഷ്യജീവിതം കൊണ്ടല്ലേ ഈ കളി കളിക്കുന്നത്.
അതെ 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 അതെ.
പക്ഷേ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇറാനിലൊരു സൽമാൻ ഫീൽഡ് എന്നൊക്കെ പറഞ്ഞൊരു ഫീൽഡ് ഉണ്ട്.
ആ. ആ.
സിനിമാടൻ സൽമാൻ്റെ പോലെ അതേമാതിരി ഭംഗിയാണ്.
ആ. അത് ശരി.
അതായത് ഏകദേശം വെള്ളത്തിൻ്റെ അടിയിൽ നമ്മൾ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ നല്ല വൈറ്റ് സാൻഡിലൂടെ ഏകദേശം ഒരു, ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയില്ല, 1 കിലോമീറ്ററോളം നമുക്ക് ഇങ്ങനെ കടലിൻ്റെ അടിത്തട്ടിലൂടെ നിൽക്കുമ്പോൾ കാണാൻ പറ്റും.
കാണാം. അത് ശരി.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
അത് ശരി. ആ. ആ.
അങ്ങനത്തെ പല സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഞാൻ വർക്ക് ചെയ്തതിൽ തണുപ്പിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അൾജീരിയ, മാൾട്ടയുടെ പുറത്തുള്ള അൾജീരിയ, അത് മെഡിറ്ററേനിയൻ സീ ആയിരുന്നു.
ആ. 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 ആ.
അവിടെ തണുപ്പും ഡെപ്തും വിസിബിലിറ്റി മഹാമോശമാണ്.
ആ.
തെളിച്ചില്ല, വെള്ളത്തിൻ്റെ വിസിബിലിറ്റി വളരെ കുറവാണ്.
ആ.
ഓരോ ലൊക്കേഷനെ പോലെ ഇരിക്കും.
ആ.
പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ അടിത്തട്ടിലേക്ക് പോകുമ്പോൾ ചളി ഉള്ള കടലുകളാണെങ്കിൽ ചളിയായിരിക്കും.
ആ.
എപ്പോഴും ഒരു മിഡ് വാട്ടറിലായിരിക്കും നല്ല വൃത്തിയോടുകൂടി നമുക്ക് പണി. പക്ഷെ അവിടെ ചലഞ്ചിങ്, നമുക്കൊരിക്കലും നിൽക്കാൻ കഴിയില്ല.
ആ.
നമ്മൾ സ്ട്രക്ചറുമായി നമ്മളെ തന്നെ ബന്ധിപ്പിച്ച് നിന്ന്, അതായത് ഇപ്പം എന്താ പറയുക, നമ്മുടെ ഈ ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്യാൻ ആൾക്കാർ ഇറങ്ങണ കണ്ടിട്ടില്ലേ, ഹോയിസ്റ്റൊക്കെ വെച്ചിട്ട്, അതേപോലത്തെ എക്യുപ്മെന്റ്സ് ഒക്കെ ഉപയോഗിച്ച് നിന്നിട്ട് വേണ്ടി വരും പല ക്ലീനിങ്ങും കൺസ്ട്രക്ഷൻ ചെയ്യേണ്ടത്.
ആ. ആ. അതെ. ആ. ആ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മറ്റേ എന്താ പറയുക ആസ്ട്രോനോട്ട്സിൻ്റെ കാര്യത്തിൽ നമ്മൾ അവരെത്ര സാഹസികരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതേപോലെ ഡെപ്തിൽ അൺസങ് ഹീറോസ് എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിൽ ഈ ഡൈവേഴ്സ് അല്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാകാതെ പോകുന്ന ഒരു ഫീൽഡാണ് നമുക്കിപ്പോൾ.
അതിലെത്ര, സോറി ബൈജുടെ, അതിലെത്ര പേര് എത്ര പേരെ ജീവൻ രക്ഷിച്ചിട്ടുള്ള കഥകളുണ്ടെന്ന് പറയും.
ആ.
ഇത്രയുണ്ട്.
ആ.
അതായത് ഒരു വ്യക്തിയുടെ ഒരു കോമൺ സെൻസ് അല്ലെങ്കിൽ ആ സ്പോട്ടിലുള്ള ഡിസിഷൻ ജീവൻ രക്ഷിച്ച എത്രയോ കഥകളുണ്ട്.
ആ.
അതേമാതിരി ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള കഥകളുണ്ട്.
കഥകളുമുണ്ട്. എന്തായാലും ഭയങ്കര രോമാഞ്ചജനകമായ ഒരു സംഭവമായിരുന്നു കേട്ടോ കേട്ടത്. നമുക്കൊന്നും തീരെ പരിചിതമല്ലാത്ത, നമ്മളാകപ്പാടെ ചെയ്തിരിക്കുന്നത് തായ്ലൻഡിൽ ചെന്നിട്ട് സ്നോർക്കലിംഗ് എന്ന് വെച്ചാൽ ഇങ്ങനെ മുങ്ങി ഇങ്ങനെ പൊങ്ങുന്ന പരിപാടിയാണല്ലോ. ഇതല്ലല്ലോ. തന്നെയല്ല കടലിനടിയിലെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന വീഡിയോകളെന്നൊക്കെ പറഞ്ഞാൽ, ഞാനിപ്പോൾ അടുത്ത കാലത്തും ഗ്രേറ്റ് ബാരിയർ റീഫിലൊക്കെ പോയിട്ട് നമ്മൾ കാണുന്ന കടലിൽ നിന്ന് മനോഹരമായ നല്ല സ്വർണ്ണ മത്സ്യങ്ങളൊക്കെ കാണുന്ന അങ്ങനെയൊക്കെയുള്ള ഭംഗിയുള്ള, പക്ഷെ അതിൻ്റെയൊക്കെ അടിയിലേക്കുള്ളൊരു വലിയ ലോകം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഇത്തരം കഥകളൊക്കെ കേൾക്കുമ്പോഴാണ്.
ആ, നല്ല രസം.
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ വളരെ ചലഞ്ചിങ് ആണ്. നിങ്ങൾക്കൊക്കെ അത്രയധികം ഒരു എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പഠിക്കാനുള്ള കാര്യങ്ങളും മറ്റും ചെയ്യുക അല്ലേ, എന്നിട്ട് പോയി തീർച്ചയായിട്ടും പൈസ ഉണ്ടാക്കാം.
അതെ, പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി ബന്ധുക്കളുടെ കമ്പനിയോ വലിയ വലിയ ആൾക്കാരുടെ കൺട്രോളിലുള്ള പ്രൊജക്റ്റുകളൊക്കെ ആണെങ്കിൽ പഠിക്കുക എന്നുള്ളതിനും ഉപരി എവിടെയെങ്കിലും കയറിപ്പറ്റി തെളിയിക്കാനുള്ളൊരു അവസരം ഒരാൾ തരണ്ടേ?
ആ. ആ. വേണം. ആ
ഞാൻ നല്ലൊരു ആനപ്പാപ്പാനെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആന വേണ്ടേ?
ആ, വേണം.
വേണ്ടേ? നല്ല പാപ്പാനാവാൻ പറ്റൂ.
അത്
അപ്പൊ അത് തെളിയിക്കാനുള്ളൊരു പാപ്പാനാവേണ്ട ആനയും കൂടി കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്നുള്ളത് ഞാനതെടുത്ത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറേ പേര് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടൊക്കെ കാശ് കൊണ്ടുപോയി കളഞ്ഞ് ഫസ്റ്റ് ഒരു സെൽഫ് കോൺഫിഡൻസ് വേണം.
കിട്ടുക. ആ ആ
മാനസികമായി നമ്മളതിന് പൊരുത്തപ്പെടണം.
ആ
കാശിന് വേണ്ടി ഒരിക്കലും അതിലേക്ക് പോകരുത്.
ആ
നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയണം. പിന്നെ ആ ചലഞ്ച് ഏറ്റെടുക്കണം. എന്തും നേരിടാൻ തയ്യാറാണെങ്കിൽ പോവാം.
ആ
പിന്നെ ഈ പറഞ്ഞ മാതിരി ഭാഗ്യം പോലെ ആനയെയും കിട്ടണം.
കിട്ടാം.
അപ്പൊ നമുക്ക് തെളിയിക്കാം.
അപ്പോൾ എന്തായാലും ഗംഭീരമായ ഒരു കോൺവെർസേഷൻ ആയിരുന്നു. ഇപ്പോഴും എനിക്ക് അതിൻ്റെ ഒരു പെരുപ്പ് മാറിയിട്ടില്ല. ഇപ്പോഴും എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് എന്നാലും താഴെ പോയി ഈ അനങ്ങിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ നിൽക്കുന്നത്. കാരണം നമുക്കൊരു അമ്പലക്കുളത്തിലെ വെള്ളത്തിനകത്ത് പോലും അടി നിന്ന് കഴിഞ്ഞാൽ നമ്മളായിട്ട് തട്ടിക്കണം.
നമുക്ക് നിൽക്കാൻ പറ്റില്ല, സ്റ്റെപ്പിൽ ചവിട്ടി നിൽക്കാൻ.
അങ്ങനെയുള്ളപ്പോൾ കടലിനടിയിൽ പോയി നിന്ന് ഈ ജോലികളെല്ലാം ചെയ്യുന്നവരെ നമ്മൾ മനസ്സുകൊണ്ട് എന്തായാലും നമിക്കുന്നു. അപ്പോൾ ഇനി എന്തായാലും ഈ പറഞ്ഞ ഇഷ്ടംപോലെ വാഹനങ്ങളുള്ള ആളാണ്. ഏറ്റവും അടുത്ത കാലത്തെടുത്തത് സീലാണ്, BYD seal.
BYD സിയിലെടുത്തു.
അതാണ്. അപ്പോൾ നമ്മൾ ഈ ഇവിടെ വരുന്നവർക്ക് വാഹനങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള ചില കാര്യങ്ങൾ ചെയ്തു തരും. അപ്പോൾ ആ ഒരു സാധനം കൂടെ തന്ന് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നും.
Thank you.
Okay. അപ്പോൾ കൊച്ചിയിലെ പ്രശസ്ത ഡീറ്റെയിലിംഗ് ഷോപ്പായ റോഷോ നൽകുന്ന വാഹനം ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാവുന്ന സംഭവങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. മാവേലിപുരത്ത് കാക്കനാടാണ് അവരുടെ ഷോപ്പുള്ളത്.
Okay,
ഇത് നമ്മുടെ മെയിൻ സ്പോൺസറായ വീഗാലാൻഡ് ഡെവലപ്പേഴ്സിൻ്റെ ചെറിയ ഒരു സമ്മാനം.
thank you.
Apartment കീയൊന്നുമല്ല, ഒരു ചെറിയ സമ്മാനം മാത്രമാണ്.
തന്നാ നിഷേധിക്കുന്നില്ല.
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. 22 വർഷം ഈ ഒരു ജോലി ചെയ്തു എന്ന് പറയുന്നത് അമ്പരപ്പിക്കുന്ന കാര്യമാണ്. അത് അതിനുശേഷം പൂർണ്ണമായും പുതിയൊരു മേഖലയിലേക്ക് പോയെങ്കിലും ഇത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ താല്പര്യമുള്ളവർക്ക് ഉപദേശമൊക്കെ കൊടുത്ത് വീണ്ടും തുടരുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ മറ്റേ മേഖലയിൽ വീണ്ടും കണ്ടുമുട്ടാം.
വീണ്ടും കണ്ടുമുട്ടും വരെ.
Thank you so much. Thank you.
Thank you, thank you.